C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഒറ്റപ്പാലത്ത് തമിഴ്നാട് സ്വദേശിയായ യുവതിയുടെ വീട്ടിൽ നിന്ന് പട്ടാപ്പകൽ സ്വർണവും പണവും കവർന്നു. ഒറ്റപ്പാലം നാലകത്ത് ആനന്ദിയുടെ വീട് കുത്തിത്തുറന്നാണ് രണ്ടു പവൻ സ്വർണവും നാൽപ്പത്തിരണ്ടായിരം രൂപയും കവർന്നത്. സൈബർ തട്ടിപ്പിനിരയായതിനെ തുടർന്ന് വീട് വിട്ടിറങ്ങിയ വീട്ടമ്മ ഒരാഴ്ചയ്ക്ക് ശേഷം തിരിച്ചെത്തി. പണം നഷ്ടപ്പെട്ടതിനെ തുടർന്ന് ഇവർ വലിയ മനോവിഷമത്തിലായിരുന്നുവെന്ന് വീട്ടുകാർ പറഞ്ഞിരുന്നു. വീട് വിട്ടിറങ്ങി നടന്നു പോകുന്ന ഇവരുടെ ദൃശ്യങ്ങൾ സമീപത്തെ മൂന്ന് സി സി ടി വികളിൽ നിന്ന് പോലീസിന് ലഭിച്ചു. സാകേത് റാമിന്റെ പ്രധാന കച്ചേരിയോടെ ചെർപ്പുളശ്ശേരി പുത്തനാൽക്കൽ നവരാത്രി മണ്ഡപം ഉണർന്നു. ഗാനരചയിതാവ് ബി കെ ഹരിനാരായണൻ സംഗീതോത്സവം ഉദ്ഘാടനം ചെയ്തു. ഇനിയുള്ള പത്തു ദിവസവും വൈകുന്നേരങ്ങളിൽ സംഗീത കച്ചേരികൾ ഉണ്ടാകും. ഭക്തിയുടെ നിറവിൽ അങ്ങാടിപ്പുറം തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ ഭഗവതി കണ്ടത്തിൽ ഞാറുനടീൽ. ഭഗവതിക്ക് ഒരു ഞാറ്റുമുടിയെങ്കിലും സമർപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ നിരവധി ഭക്തരാണ് രാവിലെ മുതൽ പാടത്തേക്കെത്തിയത്. സൈബർ തട്ടിപ്പിനിരയായതിനെ തുടർന്ന് വീട് വിട്ടിറങ്ങിയ വീട്ടമ്മ ഒരാഴ്ചയ്ക്ക് ശേഷം തിരിച്ചെത്തി. പണം നഷ്ടപ്പെട്ടതിനെ തുടർന്ന് ഇവർ വലിയ മനോവിഷമത്തിലായിരുന്നുവെന്ന് വീട്ടുകാർ പറഞ്ഞിരുന്നു. വീട് വിട്ടിറങ്ങി നടന്നു പോകുന്ന ഇവരുടെ ദൃശ്യങ്ങൾ സമീപത്തെ മൂന്ന് സി സി ടി വികളിൽ നിന്ന് പോലീസിന് ലഭിച്ചിരുന്നു. കടമ്പഴിപ്പുറം സ്വദേശി പ്രേമയെയാണ് ഈ മാസം പതിമൂന്നിന് കാണാതായത്. ഗുരുവായൂരിൽ നിന്നാണ് വന്നതെന്നാണ് പ്രേമ ബന്ധുക്കളോട് പറഞ്ഞത്. പ്രേമയെ ഈ മാസം പതിമൂന്നിന് അർദ്ധരാത്രിയോടെയാണ് വീട്ടിൽ നിന്ന് കാണാതായത്. പതിനഞ്ച് കോടി രൂപ സമ്മാനം ലഭിക്കുമെന്ന് വിശ്വസിപ്പിച്ച് സൈബർ തട്ടിപ്പിലൂടെ ഇവരിൽ നിന്ന് പതിനൊന്ന് ലക്ഷം രൂപ തട്ടിയെടുത്തിരുന്നു. പണം നഷ്ടപ്പെട്ടതിനെ തുടർന്ന് പ്രേമ വലിയ മനോവിഷമത്തിലായിരുന്നുവെന്ന് വീട്ടുകാർ പറഞ്ഞിരുന്നു. വീട് വിട്ടിറങ്ങി നടന്നു പോകുന്ന പ്രേമയുടെ ദൃശ്യങ്ങൾ സമീപത്തെ മൂന്ന് സി സി ടി വികളിൽ നിന്ന് പോലീസിന് ലഭിച്ചിരുന്നു. ഈ ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം. പോലീസ് തിരച്ചിൽ പുരോഗമിക്കുന്നതിനിടെയാണ് പ്രേമ വീട്ടിൽ തിരിച്ചെത്തിയത്. C C N Kadampazhipuram. ഒറ്റപ്പാലത്ത് തമിഴ്നാട് സ്വദേശിയായ യുവതിയുടെ വീട്ടിൽ നിന്ന് പട്ടാപ്പകൽ സ്വർണവും പണവും കവർന്നു. ഒറ്റപ്പാലം നാലകത്ത് ആനന്ദിയുടെ വീട് കുത്തിത്തുറന്നാണ് രണ്ട് പവൻ സ്വർണവും നാൽപ്പത്തിരണ്ടായിരം രൂപയും കവർന്നത്.
മായന്നൂർ പാലത്തിനടുത്ത് റെയിൽവേ പാളത്തിനു സമീപം താമസിക്കുന്ന ആനന്ദിയുടെ വീട്ടിൽ തിങ്കളാഴ്ച രാവിലെയാണ് സംഭവം. രാവിലെ എട്ടരയോടെ ആനന്ദി വീട് പൂട്ടി ഭാരതപ്പുഴയിലേക്ക് കുളിക്കാൻ പോയ സമയത്തായിരുന്നു മോഷണം. വീടിന്റെ മുൻവശത്തെ വാതിൽ കുത്തി തുറന്നാണ് മോഷണം നടത്തിയിരിക്കുന്നത്. അലമാരയിലെ ലോക്കറിൽ സൂക്ഷിച്ചിരുന്ന പണവും സ്വർണമാലയുമാണ് കവർന്നിട്ടുള്ളത്. ലോക്കർ മടവാൾ ഉപയോഗിച്ച് കുത്തി തുറന്ന നിലയിലാണ്. സ്വർണം സൂക്ഷിച്ചിരുന്ന ചെറിയ ബാഗ് അലമാരയുടെ താഴെ തന്നെ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. മടവാൾ അലമാരയുടെ ഉള്ളിൽ നിന്ന് കണ്ടെത്തി. കുളി കഴിഞ്ഞ് ഒൻപതര മണിയോടെ തിരിച്ചെത്തിയപ്പോൾ വാതിൽ തുറന്നിട്ട നിലയിലായിരുന്നു. വീടിനുള്ളിലെ മറ്റൊരു അലമാരയും കുത്തി തുറന്നിട്ടുണ്ട്. പുതിയ വീട് നിർമ്മിക്കുന്ന ആവശ്യത്തിന് പണയം വെക്കാനായി മകളുടെ പക്കൽ നിന്ന് വാങ്ങിയ ആഭരണമാണ് മോഷണം പോയത്. പത്ത് ദിവസം മുൻപാണ് സ്വർണം വാങ്ങി അലമാരയിൽ സൂക്ഷിച്ചിരുന്നത്. കഴിഞ്ഞ നാൽപ്പത് വർഷത്തിലധികമായി ആനന്ദി ഒറ്റപ്പാലത്താണ് താമസം. മക്കൾ കോഴിക്കോടാണ് ജോലി ചെയ്യുന്നത്. പരാതി നൽകിയതിനെ തുടർന്ന് പോലീസ് സ്ഥലത്ത് പരിശോധന നടത്തി അന്വേഷണം തുടങ്ങി. C C N Ottapalam. കേരളത്തിന്റെ ഭാവി വികസനത്തിന് ദിശാബോധം നൽകുന്ന വിഷൻ രണ്ടായിരത്തി മുപ്പത്തി ഒന്നിന്റെ ഭാഗമായി കായിക വകുപ്പ് നടത്തുന്ന സെമിനാർ ഒക്ടോബർ പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ മലപ്പുറത്ത് നടക്കും. സെമിനാർ സംഘാടക സമിതി രൂപീകരണ യോഗം കായിക മന്ത്രി വി അബ്ദുറഹ്മാന്റെ അധ്യക്ഷതയിൽ കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്നു. കായിക രംഗത്ത് കേരളം ഇതുവരെ നേടിയ വളർച്ച വിലയിരുത്തിക്കൊണ്ട് ഭാവി വികസന പാതയെ രൂപപ്പെടുത്തിയെടുക്കാനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയാണ് സെമിനാറിന്റെ ലക്ഷ്യം. മന്ത്രി വി അബ്ദുറഹ്മാനാണ് സംഘാടക സമിതി മുഖ്യ രക്ഷാധികാരി. രക്ഷാധികാരികളായ ജില്ലയിലെ എം പിമാർ, എം എൽ എമാർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ജില്ലാ കളക്ടർ, ജില്ലാ പോലീസ് മേധാവി, മലപ്പുറം നഗരസഭാ ചെയർമാൻ എന്നിവരെ തിരഞ്ഞെടുത്തു. P Ubaidulla M L A ചെയർമാനും A D M N M Meharali കൺവീനറുമാണ്. കേരളത്തിന്റെ ഭാവി വികസനവുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങൾ സ്വരൂപിക്കുക, രൂപരേഖ തയ്യാറാക്കുക തുടങ്ങിയവ ലക്ഷ്യമിട്ടാണ് വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് സെമിനാറുകൾ നടത്തുന്നത്. സംസ്ഥാന രൂപീകരണത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷികം രണ്ടായിരത്തി മുപ്പത്തിയൊന്നിൽ ആഘോഷിക്കുമ്പോൾ കേരളം എവിടെ എത്തി നിൽക്കണമെന്നതും മുന്നോട്ടുള്ള വികസനത്തിനുള്ള ദിശാബോധം നൽകുന്നതുമായിരിക്കും സെമിനാറുകളിലെ ചർച്ചകൾ. രണ്ടായിരത്തി മുപ്പത്തിയൊന്നോടെ കേരളം എങ്ങനെയായിരിക്കണം, പ്രധാന മേഖലകളിൽ എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടാകണം എന്നതിനെക്കുറിച്ച് ആശയങ്ങൾ സ്വരൂപിക്കും. മുപ്പത്തിമൂന്ന് വിഷയങ്ങളെ അടിസ്ഥാനമാക്കി ഒക്ടോബർ ഒന്ന് മുതൽ മുപ്പത് വരെ വിവിധ ജില്ലകളിൽ ഇത്തരത്തിൽ സെമിനാറുകൾ നടത്തുന്നുണ്ട്.
അതേപോലെ തന്നെ മലബാറിൻ്റെ മൊത്തം മാത്രമല്ല, കേരളത്തിലെ പൊതുവായി കായിക മേഖലയിൽ വേണ്ട മാറ്റങ്ങൾ നമ്മൾ ചർച്ച ചെയ്തിട്ട് അതിൻ്റെ രൂപരേഖ തയ്യാറാക്കി സർക്കാരിന് സമർപ്പിക്കുക. അപ്പോൾ വരുന്ന സർക്കാർ, അത് പാർട്ടിയോ രാഷ്ട്രീയമോ നോക്കിയിട്ടൊന്നും, വരുന്ന സർക്കാരുകൾ വഴികാട്ടിയായി അത്തരത്തിലൊരു രേഖ ഉണ്ടായിരിക്കണം. അതാണ് നമ്മൾ ഈ ഒരു സെമിനാറിൽ ആഗ്രഹിക്കുന്നത്. ഇപ്പൊ മലപ്പുറത്ത് ഇത്തരത്തിൽ ഒരു സെമിനാർ സംഘടിപ്പിക്കാനുള്ള ഒരു മലബാറുകാരല്ല, ഒരു മലപ്പുറംകാരൻ എന്നുള്ള രീതിയിലൊരു ചെറിയ കാര്യം കൂടിയുണ്ട്. അത് ഫുട്ബോളിൻ്റെ ചരിത്രം ഉള്ളത് മലപ്പുറത്തിൻ്റെ എം എസ് പി ക്യാമ്പിൽ നിന്നാണ് ഫുട്ബോൾ ആരംഭിക്കുന്നത്. അതിപ്പോൾ നൂറ് വർഷം തികയാണ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചാണ് അല്ലേ? ഏ ഇരുപത്തി അപ്പോൾ ആ ഒരു കാര്യം ഇപ്പോൾ നൂറ് വർഷമാകുക, തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച്. അപ്പോൾ അതിൻ്റെ ഒരു ആഘോഷം നമുക്ക് നടത്താം ഇതിൻ്റെ ഭാഗമായി. അതൊരു ഓർമ്മപ്പെടുത്തലാണ്. മലപ്പുറം മലബാർ സംഭാവന ചെയ്ത ആ ഒരു കളിയെയും ഒക്കെ തന്നെ.
യോഗത്തിൽ P Ubaidullah M L A, ജില്ലാ collector V R Vinod, A D M N M Meharali, സംസ്ഥാന sports council president U Sharaf Ali, vice president M R Ranjith, ജില്ലാ സ്പോർട്സ് കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം സി സുരേഷ് എന്നിവർ സംസാരിച്ചു. C C N Malappuram.
ഭക്തിയുടെ നിറവിൽ അങ്ങാടിപ്പുറം തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ ഭഗവതി കണ്ടത്തിൽ ഞാറുനടീൽ. ഭഗവതിക്ക് ഒരു ഞാറ്റുമുടിയെങ്കിലും സമർപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ നിരവധി ഭക്തരാണ് രാവിലെ മുതൽ പാടത്തേക്കെത്തിയത്.
രാവിലെ ഒൻപത് മുപ്പതിന് പന്തീരടി പൂജകൾക്ക് ശേഷം നടന്ന ചടങ്ങിൽ കൃഷി നടത്തിപ്പുകാരായ കളത്തും ചാളയ്ക്കൽ കുടുംബത്തിലെ മുതിർന്ന കർഷകൻ അയ്യപ്പൻ നിലവിളക്ക് കൊളുത്തി ഇളനീർ വെട്ടിയാടി. തുടർന്ന് ആദ്യത്തെ ഞാറ്റുമുടി ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ എം വേണുഗോപാലിന് കൈമാറി. എക്സിക്യൂട്ടീവ് ഓഫീസർ ഞാറ്റുമുടി കണ്ടത്തിൽ ഇറക്കി വെച്ചതോടെ ഞാറുനടീൽ യജ്ഞത്തിന് ഔദ്യോഗികമായി തുടക്കമായി. പാടവരമ്പത്ത് കാത്തുനിന്നിരുന്ന ഭക്തർ പാടത്തിറങ്ങി ഞാറുനട്ടു. അസിസ്റ്റന്റ് മാനേജർ എ എൻ ശിവപ്രസാദും ദേവസ്വം ജീവനക്കാരും ചടങ്ങിൽ പങ്കെടുത്തു. ഞാറുനടീലിനു ശേഷം ഭക്തർ പാറക്കടവിൽ കാലുകൾ ശുദ്ധിയാക്കി ദേവി ദർശനം നടത്തി പ്രസാദ ഊട്ടിലും പങ്കെടുത്ത ശേഷമാണ് മടങ്ങിയത്.
അതായത് ഒരു ദിവസം കൊണ്ട് നട്ട് കഴിയാന്നുണ്ടെങ്കിൽ, കാരണം കഴിഞ്ഞ കാലങ്ങളിലൊന്നും കാരണം ഇത്തരം ഒരു പരിപാടികൾ ഇവിടെ ഉണ്ടായിരുന്നില്ല. കാരണം നാലര മണീൻ്റെ പൂജ കഴിഞ്ഞതിന് ശേഷം, കാരണം നാലര മണി കഴിയുമ്പോഴേക്ക് ഇവിടുന്ന് കണ്ടത്തുനിന്ന് കയറി പോകണം എന്നുള്ളൊരു ഭഗവതീൻ്റെ കണ്ടാവുണ്ട്. കാരണം പൂജ അവിടെ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നടാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് എന്താ ഒറ്റ ദിവസം കൊണ്ട് കഴി പൂജ നടീൽ കഴിക്കണം എന്നുള്ളൊരു ഉദ്ദേശമുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്താ ഇത് നാലര മണിക്കൊന്ന് പൂജ നടീൽ കഴിക്കണം എന്നുള്ളൊരു ഐതിഹ്യമാണിത് ഉള്ളത്.
കഴിഞ്ഞ കാലങ്ങളിലും കാരണം നല്ല ആളുകൾ ഇതിന് വ- വന്നിരുന്നു. കാരണം ഇതൊരു കാരണം ഈ നാലര മണി കഴിയുമ്പോഴേക്ക് ഇത് നടിയിൽ കഴിയണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉച്ചപൂജ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പന്തീരടി പൂജ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നടാൻ പാടില്ല എന്നുള്ളതാണ് ഐതിഹ്യം. വടക്കേ നടക്കൽ വെച്ചിട്ട് ഒരു ചവിട്ടുകളി നടക്കുന്നുണ്ട്. ചവിട്ടുകളി നടക്കുന്നുണ്ട്.
യജ്ഞം പൂർത്തിയാക്കിയതിന്റെ സന്തോഷത്തിൽ ഭക്തർ പത്തു നടയ്ക്കു താഴെ ചവിട്ടുകളി നടത്തി. ഭഗവതിക്ക് പ്രത്യേകമായി നിവേദിച്ച കൂട്ടുപായസവും പാരിതോഷികങ്ങളും ദേവസ്വം ഭാരവാഹികൾ ഭക്തർക്ക് നൽകി. ഈ പാടത്തെ നെല്ല് മകരത്തിലാണ് കൊയ്തെടുക്കുന്നത്. ക്ഷേത്രത്തിലെ നിത്യനിവേദ്യങ്ങൾക്കായി ഈ അരി ഉപയോഗിക്കും. C C N Perinthalmanna.
Cherpulassery Puthanarkal Bhagavathi ക്ഷേത്രത്തിലെ മുപ്പതാമത് സംഗീതോത്സവത്തിന് തിരിതെളിഞ്ഞു. ഇനിയുള്ള പത്ത് ദിവസവും വൈകുന്നേരങ്ങളിൽ സംഗീത കച്ചേരികൾ ഉണ്ടാകും. ഗാനരചയിതാവ് ബി കെ ഹരിനാരായണൻ സംഗീതോത്സവം ഉദ്ഘാടനം ചെയ്തു.
മുപ്പത് വർഷം എന്തെത്തിയാലും അത് ഈ ഒരു കാലഘട്ടത്തിൽ വളരെ ഈ ജെൻസി കുട്ടികൾ ഉള്ള ജെൻ ആൽഫയും ജെൻസിയൊക്കെ ഭരിക്കുന്ന ഈ കാലത്ത് മുപ്പത് കൊല്ലം ഒരു കാര്യം എത്തുക എന്നുള്ളത് അത് എന്ത് തന്നെയായാലും ചെറുതല്ല, വളരെ വലുതാണ്. അപ്പൊ ആ നിലയ്ക്ക് മൂന്ന് പതിറ്റാണ്ടായിട്ട് നല്ല സംഗീതം ഇവിടെയുള്ളവരെ കേൾപ്പിക്കുന്നു എന്നുള്ളത്, അല്ലെങ്കിൽ കേരളത്തിലുള്ളവർക്ക് നല്ല സംഗീതം കേൾക്കാൻ വേണ്ടിയിട്ട് ചെർപ്പളശ്ശേരിയിലേക്ക് വരണം എന്ന് ഒന്ന് രാജാന്തേട്ടൻ സ്വാഗതത്തിൽ പറഞ്ഞ പോലെ അങ്ങനെ ഒന്ന് ഉണ്ടാക്കി എന്നുള്ളത് ചെറിയ കാര്യമല്ല. തീർച്ചയായിട്ടും അത് അഭിനന്ദിക്കാതെ നിവർത്തിയില്ലാത്ത കാര്യമാണ്. നമ്മളിവിടെ നല്ല പാട്ട് കേൾക്കാൻ ചെർപ്പളശ്ശേരിയിൽ വരുന്നു എന്നുള്ളത് അത്രമേൽ അഭിനന്ദനാർഹമാണ്. പക്ഷേ ഈ സംഗീതോത്സവത്തിൽ എനിക്ക് തോന്നുന്ന ചെറിയൊരു കാര്യം പറയാണ്. ഈ വെറും പാട്ട് കേൾക്കല്, കുറെ ആളുകളെ കൊണ്ടുവരുന്നു, നമ്മൾ സംഗീതം കേൾക്കുന്നു, കേൾക്കാൻ ഇരിക്കുന്നു എന്നതിൻ്റെയൊക്കെ അപ്പുറത്ത് സംഗീതോത്സവങ്ങളുടെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ വേറെയും കുറേ കാര്യങ്ങൾ സംഗീതോത്സവങ്ങൾ ഈ സംഗീത ചരിത്രത്തിന് പ്രദാനം ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഭവപ്രിയ സുബ്രഹ്മണ്യത്തിന്റെ പ്രാർത്ഥനയോടെയാണ് ചടങ്ങുകൾ തുടങ്ങിയത്. കെ ബി രാജാനന്ദ് ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. ചെർപ്പുളശ്ശേരി നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷനായി.
എല്ലാ മഹാന്മാരും വരുന്ന ഇവിടെ ഇനി ആരും വരാത്തവരായിട്ടുണ്ട്. ഇവിടെ ആ ഇവിടെ ആ സംഘാടകരെ ആലോചിക്കുന്നത് തന്നെ ഇതുവരെ ഇവിടെ പാടാത്ത ഏത് ഗംഭീരനെ കിട്ടുന്നതാക്കി തോന്നുന്നു. എല്ലാവരെയും തെരഞ്ഞു പിടിച്ച് ചെർപ്പുളശ്ശേരിക്ക് എത്തിച്ച് വലിയ സംഗീതപ്രിയരൊന്നും അല്ലാതിരുന്ന ചെർപ്പുളശ്ശേരിക്കാരെ, ഞാൻ ചെർപ്പുളശ്ശേരി മോശമാരെയല്ല, സംഗീതം അറിഞ്ഞില്ലെങ്കിൽ കുഴപ്പമുണ്ടെന്നല്ല, അത്ര ഇവിടുത്തെ സംഗീതോത്സവത്തിന് മുമ്പ് സംഗീത കച്ചേരിയൊന്നും കേട്ട് ശീലമില്ലാതിരുന്ന ഭൂരിപക്ഷം വരുന്ന സമൂഹം നിങ്ങൾ ചിലരെ കണ്ട് ആ സമൂഹത്തെ സംഗീത ആസ്വാദകരാക്കി തീർത്തു. അല്ലെങ്കിൽ ആസ്വാദകർ മാത്രമല്ല, സംഗീത അധ്യാപകരും അഭ്യാസികളുമാക്കി തീർത്തു എന്നുള്ളതാണ് ഈ സംഗീതോത്സവത്തിന്റെ പ്രത്യേകത. ഇന്ന്
Ragaratna Mannur Rajakumaranunni, Palakkad fine arts society secretary P N Subbaraman, Malabar Devaswom board Palakkad area committee അംഗം കെ ടി രാമചന്ദ്രൻ, പ്രീത, ക്ഷേത്രം executive officer G Anil, Devaswom board divisional inspector Suresh എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. C C N Cherpulassery.
Saket റാമിന്റെ പ്രധാന കച്ചേരിയോടെ ചെർപ്പുളശ്ശേരി പുത്തനാൽക്കൽ നവരാത്രി മണ്ഡപം ഉണർന്നു. ആദ്യ ദിവസത്തെ കച്ചേരി ആസ്വദിക്കാൻ നിരവധി സംഗീത പ്രേമികളാണ് എത്തിയത്.
വയലിനിൽ ചേർത്തല ആർ ശിവകുമാർ, മൃദംഗത്തിൽ പാലക്കാട് എ എം ഹരിനാരായണൻ, ഗഞ്ചിറയിൽ ഉടുപ്പി ശ്രീകാന്ത് എന്നിവർ പശ്ചാത്തലമൊരുക്കി. ഇനിയുള്ള ദിവസങ്ങളിൽ വൈകിട്ട് നാല് മുപ്പതിന് പ്രഥമ കച്ചേരിയും ആറേ മുക്കാലിന് പ്രധാന കച്ചേരിയും ഉണ്ടാകും. ഒക്ടോബർ രണ്ടിന് വിജയദശമി ദിനത്തിൽ രാവിലെ എട്ട് മുപ്പത് മുതൽ വെള്ളിനേഴി സുബ്രഹ്മണ്യത്തിന്റെ കച്ചേരിയുണ്ടാകും. പത്ത് മുപ്പതിന് പഞ്ചരത്ന കൃതികളുടെ ആലാപനത്തോടെയാണ് സമാപനം.
C C N Cherpulassery.
സൂര്യപ്രകാശത്തിന്റെ സഹായത്തിൽ വെള്ളത്തിൽ നിന്ന് ഇലക്ട്രോലൈസർ വഴി ഹൈഡ്രജൻ വേർതിരിച്ചെടുക്കാൻ കഴിയുന്ന പ്രവർത്തന മാതൃകയുമായി വിദ്യാനികേതൻ സംസ്ഥാന ശാസ്ത്രമേളയിൽ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനി നക്ഷത്ര. പാചകത്തിന് മാത്രമല്ല, വാഹനങ്ങളിലും ഈ ഗ്യാസ് ഉപയോഗിക്കാവുന്നതാണെന്ന് നക്ഷത്ര പറയുന്നു.
എൻ്റെ പേര് നക്ഷത്ര ജെ പിള്ളൈ. ഞാൻ കോട്ടയം അരവിന്ദ വിദ്യാമന്ദിരത്തിൽ നിന്നാണ് വരുന്നത്. ഇന്നിവിടെ സംസ്ഥാന ശാസ്ത്രമേളയിൽ ഞാൻ ഗ്രീൻ ഹൈഡ്രജൻ ഗ്യാസ് സ്റ്റവ് എന്ന മോഡലാണ് പറയുന്നത്. ഇതിൽ സോളാർ എനർജിയിൽ നിന്ന് ഈ സോളാർ എനർജി നമ്മൾ ഈ ഇലക്ട്രോലൈസറിലോട്ട് കൊടുക്കുമ്പോൾ ഈ ഇലക്ട്രോലൈസർ വെള്ളം ഈ ഒരു ടാങ്ക് വഴി വെള്ളം കൊടുക്കും. അപ്പോൾ ഈ ഒരു ഇലക്ട്രോലൈസർ വർക്ക് ചെയ്ത് ഇതിനെ ഹൈഡ്രജനും ഓക്സിജനുമായിട്ട് സ്പ്ലിറ്റ് ചെയ്യും. എന്നിട്ട് ഈ ഹൈഡ്രജൻ ഗ്യാസ് നമ്മൾ ആ ടാങ്കിൽ നിന്ന് സ്റ്റോർ ചെയ്ത് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ബർണറിൽ യൂസ് ചെയ്ത് പാചകം ചെയ്യാൻ പറ്റും. പിന്നെ ഈ ഓക്സിജൻ ഗ്യാസ് നമ്മൾ വെളിയിലോട്ട് പുറന്തള്ളും. അപ്പം ഇതും യാതൊരു ടോക്സിക്കും ഇല്ല. എൽ പി ജിയിലെ ഗ്യാസ് എന്ന് പറയുമ്പോൾ അത് ധാരാളം ടോക്സിക് ആണ്. പക്ഷേ ഇതിൽ വാട്ടർ വേപ്പറാണ് വെളിയിൽ വരുന്നത്. അപ്പം ഈ ഒരു വാട്ടർ വേപ്പർ വെളിയിൽ വരുമ്പോൾ ആളുകൾക്ക് അത് ശ്വസിക്കുമ്പോൾ അതിൽ നിന്ന് ബെനിഫിറ്റേ ഉണ്ടാവുള്ളൂ. ഇത് എൽ പി ജിയേക്കാളും ഇന്ന് ധാരാളം ബെനിഫിറ്റ്സ് ഉള്ള ഒരു മോഡലാണിത്.
കോട്ടയം പള്ളിക്കത്തോട് അരവിന്ദ വിദ്യാമന്ദിറിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയായ നക്ഷത്ര ജെ പിള്ളയാണ് പുതിയ പരീക്ഷണ മാതൃകയുമായി എത്തിയത്. ഉൽപാദന ചിലവ് വളരെ കുറവാണ് എന്നതും ഉപയോഗിക്കുമ്പോൾ ദോഷമുണ്ടാക്കുന്ന ഒന്നും പുറത്തു വിടുന്നില്ല എന്നതും ഇതിന്റെ പ്രത്യേകതയാണ്.
ഇത് ഹൈഡ്രജൻ ഗ്യാസ് സ്റ്റവ് ആണ്. ഇതിൽ എൽ പി ജിയുടെ പകരം നമ്മൾ ഹൈഡ്രജൻ ഗ്യാസ് സോളാർ എനർജിയുടെ സോളാർ എനർജിയിൽ നിന്ന് ഹൈഡ്രജൻ ഗ്യാസ് പ്രൊഡ്യൂസ് ചെയ്തിട്ട് അത് എൽ പി ജിയുടെ പകരം നമ്മൾ പാചകത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. എൽ പി ജിയേക്കാളും പിന്നെ ശരിക്കും ബെനിഫിറ്റ് ഉണ്ട്. കാരണം എൽ പി ജിയിലെ ഗ്യാസ് ടോക്സിക് ആണ്. പക്ഷേ ഇതിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഓൺലി വാട്ടർ വേപ്പറാണ്. അപ്പം ഇത് ശ്വസിക്കുന്ന എല്ലാവർക്കും അവരുടെ ഹെൽത്തിന് ബെനിഫിറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ.
ഇതുവഴി ഇലക്ട്രോലൈസറിൽ നിന്നാണ് ഇതിലെ ഹൈഡ്രജൻ എല്ലാം ആ, ഉണ്ടാവുന്നത്, ഉൽപ്പാദിപ്പിക്കുന്നത്. പിന്നെ ആ ടാങ്കിലാണ് ഹൈഡ്രജൻ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. നമ്മൾ ഒരു ദിവസം മാത്രമേ ഹൈഡ്രജൻ സ്റ്റോർ ചെയ്ത് വെക്കാറുള്ളൂ.
മാലിന്യ സംസ്കരണത്തിന് നിർമ്മിത ബുദ്ധി ഉപയോഗപ്പെടുത്തുന്ന മാതൃകയും വിമാനാപകടം സംഭവിക്കുമ്പോൾ തകരുന്ന വിമാനത്തിൽ നിന്ന് ആളുകളെ അപകടമില്ലാതെ പുറത്തെത്തിക്കാനുള്ള പദ്ധതിയുടെ ഇത്തരം വൈവിധ്യമാർന്ന മാതൃകകളാണ് ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന ശാസ്ത്രമേളയിൽ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചത്. ശാസ്ത്ര ഗണിതശാസ്ത്ര മേഖലയിലെ വിദ്യാർത്ഥികളുടെ പ്രതിഭയിലേക്ക് വെളിച്ചം വീശുന്നതായി സംസ്ഥാന ശാസ്ത്രമേള. വിദ്യാർത്ഥികൾക്കൊപ്പം ഗണിതത്തിലും സയൻസ് വിഭാഗത്തിലും പേപ്പർ പ്രസന്റേഷനിലും അധ്യാപകരും മത്സരിച്ചു.
ഞാൻ ശ്രീ വള്ളുവനാട് വിദ്യാഭവനിലാണ് പഠിക്കുന്നത്. എൻ്റെ പേര് അനുഷ്ക. ഇതാണ് എൻ്റെ പ്രൊജക്റ്റ്. ഇത് കാർബൺ പ്യൂരിഫയർ ആണ്. ഇത് ഈ ഇൻഡസ്ട്രീസും സിറ്റീസും അതേപോലെ ഈ വെഹിക്കിൾസൊക്കെ ഒരുപാട് കാർബൺ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഈ സി പി യു ഫാൻ ഈ കാർബണിനൊക്കെ വലിച്ചെടുത്തതിന് ശേഷം ഇത് എന്താ ഈ ബോക്സിൻ്റെ ഉള്ളിലേക്ക് ചെല്ലും. എന്നിട്ട് ഈ കാർബൺ റോളിൻ്റെ അകത്ത് കുറേ ഹോൾസ് ഉണ്ട്. ഈ ഹോൾസ് ഈ കാർബൺ, അതായത് ഈ പൊല്യൂട്ടഡ് എയറിലുള്ള വേസ്റ്റ് മെറ്റീരിയൽസ് ഒക്കെ ഈ ഹോള് ക്യാച്ച് ചെയ്യും. എന്നിട്ട് ഫ്രഷ് എയർ ഇത് പുറത്തേക്ക് വിടും. ഇതാണ് ഇതിൻ്റെ ഒരു ഇത് വരുന്നത്. ഇത് നമുക്ക് ഇപ്പം അറിയാം, കുറേ പേര് ലങ് ഡിസീസസിന്, ലങ് ഡിസീസസ് ഹോസ്പിറ്റൽസ് ഒക്കെ ഫിൽഡ് വിത്ത് പേഷ്യൻസ് ആണ്. ലങ് ഡിസീസസ് ഉള്ള പേഷ്യൻസ് ഫുള്ള് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ്. നമുക്ക് നമ്മളെ എന്താ പറയുക, വേൾഡിനെയും ഹ്യൂമണിനെയും, അതായത് ഹ്യൂമൻ വംശത്തിനൊക്കെ രക്ഷിക്കാൻ പറ്റിയ ഒരു ഇതാണ്.
C C N Perinthalmanna.
തച്ചനാട്ടുകരയിൽ അധ്യാപകനെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഞായറാഴ്ച വൈകിട്ട് നാലു മണിയോടെയാണ് സംഭവം. മാണിക്കപ്പറമ്പ് സർക്കാർ സ്കൂളിലെ അധ്യാപകൻ നാൽപ്പത് വയസ്സുള്ള സലീമാണ് മരിച്ചത്.
പട്ടിശ്ശേരി സ്വദേശി മുഹമ്മദിന്റെ മകനും മാണിക്കപ്പറമ്പ് സർക്കാർ സ്കൂളിലെ അധ്യാപകനുമായ സലീമിനെയാണ് വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുടുംബം ആലിപ്പറമ്പിലെ ഒരു വിവാഹ ചടങ്ങിന് പോയിരുന്ന സമയത്താണ് സംഭവം. ഉച്ചയോടുകൂടിയാണ് മരണം സംഭവിച്ചതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. അസ്വാഭാവിക മരണത്തിൽ നാട്ടുകൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. C C N Chethallur.
അലനല്ലൂരിൽ പ്ലസ് വൺ വിദ്യാർത്ഥിയെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തി. കരിമ്പുഴ തോട്ടര ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥി ഹിജാനാണ് മരിച്ചത്.
അലനല്ലൂർ കാട്ടുകുളം സ്വദേശി മുതുകുറ്റി മുഹമ്മദിന്റെ മകൻ മുഹമ്മദ് ഹിജാനെയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രാവിലെയാണ് സംഭവം ശ്രദ്ധയിൽപ്പെട്ടത്. കരിമ്പുഴ തോട്ടര ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയാണ് ഹിജാൻ. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. C C N Chethallur.
പത്താമത് ദേശീയ ആയുർവേദ ദിനാഘോഷം ചൊവ്വാഴ്ച മലപ്പുറത്ത് വിപുലമായി നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മലപ്പുറം സിവിൽ സ്റ്റേഷൻ പരിസരത്താണ് പ്രധാന പരിപാടികൾ നടക്കുക.
ഭാരതീയ ചികിത്സാ വകുപ്പും നാഷണൽ ആയുഷ് മിഷനും ചേർന്നിട്ട് ജില്ലയിലും അതുപോലെ തന്നെ കേരളത്തിലും വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്.
Ayurveda for people and planet, മാനവരാശിക്കും ഭൂമിക്കും ആയുർവേദം എന്ന തീമാണ് ഈ വർഷത്തെ തീം. ഈ തീമിൽ, ഈ വിഷയത്തിൽ ഊന്നിക്കൊണ്ട് വിവിധ പരിപാടികൾ ഗവൺമെന്റ് സ്ഥാപനങ്ങളും മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും വിവിധ വകുപ്പുകളുമായിട്ട് കൂടിച്ചേർന്നിട്ട് ക്ലാസ്സുകൾ, മത്സരങ്ങൾ, ഹെൽത്ത് കെയർ ക്യാമ്പുകൾ ജില്ലയിലുടനീളം സംഘടിപ്പിക്കുന്നുണ്ട്.
ഭാരതീയ ചികിത്സാ വകുപ്പ്, National Ayush Mission, Ayurveda Medical Association of India, V P S V Ayurveda College Kottakkal, മറ്റ് സർവീസ് സംഘടനകൾ എന്നിവയുടെ നേതൃത്വത്തിലാണ് പത്താമത് ദേശീയ ആയുർവേദ ദിനാഘോഷം സംഘടിപ്പിക്കുന്നത്. മലപ്പുറം സിവിൽ സ്റ്റേഷൻ പരിസരത്താണ് പ്രധാന പരിപാടികൾ നടക്കുക. രാവിലെ ഒൻപത് മണി മുതൽ health care camp, health card വിതരണം, ആയുർ എക്സ്പോ, ഔഷധ സസ്യ വിതരണം, ആയുർവേദത്തെ പരിചയപ്പെടുത്തുന്ന ലഘുലേഖ വിതരണം എന്നിവയുമുണ്ടാകും. വൈകിട്ട് മൂന്ന് മണിക്ക് മുന്നൂറിലധികം ആയുർവേദ ഡോക്ടർമാർ, ജീവനക്കാർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുക്കുന്ന റാലി മലപ്പുറം ടൗണിൽ നടക്കും. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ റാലി ഉദ്ഘാടനം ചെയ്യും. ജില്ലാ കളക്ടർ ഫ്ളാഗ് ഓഫ് നിർവഹിക്കും. C C N Malappuram.
പലസ്തീനിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യക്കെതിരെ ഷൊർണൂർ നുസ്രത്തുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികൾ ഷൊർണൂർ ടൗണിൽ ഐക്യദാർഢ്യ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. രാവിലെ ഒൻപതിന് ഷൊർണൂർ പോസ്റ്റ് ഓഫീസ് പരിസരത്ത് നിന്ന് തുടങ്ങിയ റാലി ഷൊർണൂർ ടൗണിൽ അവസാനിച്ചു.
നൂറിൽ പരം മദ്രസ വിദ്യാർത്ഥികളും അധ്യാപകരും റാലിയിൽ അണിനിരന്നു. തുടർന്ന് ഷൊർണൂർ ബസ് സ്റ്റാൻഡ് പരിസരത്തു നടന്ന സംഗമത്തിൽ വിദ്യാർത്ഥികളുടെ പ്രതിഷേധ ഗാനാലാപനവും നടന്നു.
ونراك بخير حين تنادينا لإعمار بيوت وبساتين. سنعيدك وطنا رغم مآسينا، أحرارا نشدو متحدين. لن نسكت، لن نستسلم، لا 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 نفديك لنحن.
നുസ്രത്തുൽ ഇസ്ലാം മദ്രസ പ്രധാനാധ്യാപകൻ ഡോക്ടർ മുഹമ്മദ് കുട്ടി നേതൃത്വം നൽകി. C C N Cherpulassery.
C H Muhammad Koya ദേശീയ സെമിനാറിന്റെ രണ്ടാം പതിപ്പ് സെപ്റ്റംബർ ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെമിനാർ കോംപ്ലക്സിൽ നടക്കുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്ന വിവിധ സെഷനുകളോടെയാണ് സെമിനാർ സംഘടിപ്പിക്കുന്നത്.
സെമിനാറിന്റെ ഉദ്ഘാടന സെഷൻ സെപ്റ്റംബർ ഇരുപത്തിയേഴിന് രാവിലെ ഒൻപത് മുപ്പതിന് ആരംഭിക്കും. Professor G Mohan Gopal theme presentation നടത്തും. തുടർന്ന് നടക്കുന്ന ഉദ്ഘാടനം പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കും. Calicut University Vice Chancellor Doctor P Raveendran അധ്യക്ഷനാകും. എം പിമാരായ E T Muhammad Basheer, Abdussamad Samadani, Haris Beeran, M L എമാരായ doctor M K Muneer, V T Balram, P Abdul Hameed എന്നിവർ പങ്കെടുക്കും. സെമിനാറിന്റെ വിവിധ സെഷനുകളിൽ പ്രമുഖർ വിവിധ വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കും. പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി സമാപന സെഷൻ ഉദ്ഘാടനം ചെയ്യും.
ഒന്ന് സച്ചാറിന് ശേഷമുള്ള ഒരു പഠനവും അതുപോലെ തന്നെ പൊളിറ്റിക്കൽ റെപ്രസെൻറ്റേഷനെ കുറിച്ചുള്ള ദേശീയ തലത്തിലുള്ള മുസ്ലിം പ്രാതിനിധ്യത്തെക്കുറിച്ചുള്ള പഠനവും. അദ്ദേഹം ആദ്യമായിട്ടാണ് കേരളത്തിലൊരു പ്രസന്റേഷന് വരുന്നത്. പിന്നെ ന്യൂസ് ക്ലിക്കിന്റെ, ഇപ്പോൾ മോഡി ഗവൺമെന്റ് എപ്പോഴും വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഒരു പത്രപ്രവർത്തകയാണ് ഭാഷാ സിംഗ്, അവർ വരുന്നുണ്ട്. ആസിഫ് മുജ്തബ, ഡൽഹി റയറ്റിന് ശേഷം അവിടുത്തെ റീഹാബിലിറ്റേഷൻ ഒരു ഒരു ഉത്തരവാദിത്തമായി ഏറ്റെടുത്ത മൈൽസ് ടു സ്മൈൽ എന്നുള്ള സംഘാടകന്റെ ഫൗണ്ടർ കൂടിയായിട്ടുള്ള പിന്നെ ആസിഫ് മുജിത്തബ ഉണ്ട്, ഗോപാൽ ഗുരു ഉണ്ട്.
K M Shaji, K S Sabarinath തുടങ്ങിയവരും പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ഭാരവാഹികളായ C K Zubair, Khader Palazhi, doctor Abida Farooqui, doctor Shahina മോൾ എന്നിവർ പങ്കെടുത്തു. C C N Malappuram.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഒറ്റപ്പാലത്ത് തമിഴ്നാട് സ്വദേശിയായ യുവതിയുടെ വീട്ടിൽ നിന്ന് പട്ടാപ്പകൽ സ്വർണവും പണവും കവർന്നു. ഒറ്റപ്പാലം നാലകത്ത് ആനന്ദിയുടെ വീട് കുത്തിത്തുറന്നാണ് രണ്ടു പവൻ സ്വർണവും നാൽപ്പത്തിരണ്ടായിരം രൂപയും കവർന്നത്. സൈബർ തട്ടിപ്പിനിരയായതിനെ തുടർന്ന് വീട് വിട്ടിറങ്ങിയ വീട്ടമ്മ ഒരാഴ്ചയ്ക്ക് ശേഷം തിരിച്ചെത്തി. പണം നഷ്ടപ്പെട്ടതിനെ തുടർന്ന് ഇവർ വലിയ മനോവിഷമത്തിലായിരുന്നുവെന്ന് വീട്ടുകാർ പറഞ്ഞിരുന്നു. വീട് വിട്ടിറങ്ങി നടന്നു പോകുന്ന ഇവരുടെ ദൃശ്യങ്ങൾ സമീപത്തെ മൂന്ന് സി സി ടി വികളിൽ നിന്ന് പോലീസിന് ലഭിച്ചു. സാകേത് റാമിന്റെ പ്രധാന കച്ചേരിയോടെ ചെർപ്പുളശ്ശേരി പുത്തനാൽക്കൽ നവരാത്രി മണ്ഡപം ഉണർന്നു. ഗാനരചയിതാവ് ബി കെ ഹരിനാരായണൻ സംഗീതോത്സവം ഉദ്ഘാടനം ചെയ്തു. ഇനിയുള്ള പത്തു ദിവസവും വൈകുന്നേരങ്ങളിൽ സംഗീത കച്ചേരികൾ ഉണ്ടാകും. ഭക്തിയുടെ നിറവിൽ അങ്ങാടിപ്പുറം തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ ഭഗവതി കണ്ടത്തിൽ ഞാറുനടീൽ. ഭഗവതിക്ക് ഒരു ഞാറ്റുമുടിയെങ്കിലും സമർപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ നിരവധി ഭക്തരാണ് രാവിലെ മുതൽ പാടത്തേക്കെത്തിയത്. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.